എല്ലാ പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus One Public Exam Result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് ഇന്ന് മൂന്ന് മണിക്ക് പ്രസിദ്ധീകരിക്കുമ്പോൾ നിരവധി വിദ്യാർത്ഥികൾ പിന്നെയും പിന്നെയും കമൻ്റ് അയച്ചും ചോദിക്കുന്ന സംശയമാണ്, എന്താണ് സാർ, റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടനറിയാൻ സാധിക്കുന്ന വെബ്സൈറ്റുകൾ ഏതൊക്കെയാണ്? വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിൻ്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus One Public Exam Result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് ഇന്ന് മൂന്ന് മണിക്ക് പ്രസിദ്ധീകരിക്കും. റിസൾട്ട് പ്രസിദ്ധീകരിച്ചാൽ ഉടൻ അറിയാൻ സാധിക്കുന്ന വെബ്സൈറ്റുകൾ ഏതൊക്കെയാണെന്ന് പല വിദ്യാർത്ഥികളും കൂടെ കൂടെ കമൻ്റ് അയച്ചും അല്ലാതെയൊക്കെ ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ S L C plus two result പോലെ, S L C plus two പരീക്ഷാ ഫലം പോലെ നിരവധി വെബ്സൈറ്റുകളിലൊന്നും എന്ത് ചെയ്യില്ല, ഈ പ്ലസ് വൺ റിസൾട്ട് വരില്ല. ആകെ കേരളത്തിൽ ഒറ്റൊരു വെബ്സൈറ്റിൽ മാത്രമേ റിസൾട്ട് വരികയുള്ളൂ. അതുകൊണ്ട് നല്ല രീതിയിലുള്ള ഡിലേ ഉണ്ടാകും എന്നുള്ളത് ഭയങ്കര അത് നല്ല രീതിയിലുള്ള വെബ്സൈറ്റ് ഹാങ് ആകുകയോ കിട്ടാതെ വരികയൊക്കെ ചെയ്യും എന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. കാരണം മൂന്ന് മണിക്കൊന്നും വെബ്സൈറ്റ് അനക്കാനേ പറ്റില്ല. കാരണം എന്താണ്? ഈ കേരളത്തിൽ നാലര ലക്ഷത്തോളം പേരാണ് എന്ത് ചെയ്യാൻ പോകുന്നത്, ഈ റിസൾട്ട് കാത്തിരിക്കുന്നത്. നാല് ലക്ഷത്തിന് മേലെ വിദ്യാർത്ഥികളാണ് ഈ പ്ലസ് വൺ പരീക്ഷാ ഫലം എഴുതി റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ ഒറ്റയൊരു വെബ്സൈറ്റിൽ മാത്രമാണ് എന്ത് ചെയ്യുന്നത്, ഈ പ്ലസ് വൺ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ result dot H S C dot Kerala dot G O dot I N, result dot H S C dot Kerala dot G O dot I N എന്ന ഒറ്റ വെബ്സൈറ്റിൽ മാത്രമേ ഈ പ്ലസ് വൺ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുള്ളൂ. നിങ്ങൾക്ക് കയറി നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ അപ്കമിങ് റിസൾട്ടിൽ H S C first year result രണ്ടായിരത്തി ഇരുപത്തഞ്ച്, V H S C first year result രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലിങ്ക് കാണാൻ സാധിക്കും. ആ ലിങ്കിൽ ലിങ്ക് ഇപ്പോൾ ആക്റ്റീവ് ആയിട്ടില്ല. ലിങ്ക് എന്ത് ചെയ്യും? റിസൾട്ട് മൂന്ന് മണിക്ക് പ്രസിദ്ധീകരിച്ച ശേഷം ലിങ്ക് ആക്റ്റീവ് ആകും. ശേഷം ലിങ്ക് ആക്റ്റീവ് ആയ ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ഓർത്തിരിക്കേണ്ടതാണ്. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, S L C plus two പരീക്ഷാ ഫലമൊക്കെ നിരവധി വെബ്സൈറ്റുകൾ പ്രസിദ്ധീകരിക്കും. വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനം വിളിച്ചിട്ടൊക്കെയാണ് പ്രസിദ്ധീകരിക്കുന്നത്. എന്നാൽ പ്ലസ് എന്നാൽ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് അങ്ങനെയല്ല. വിദ്യാഭ്യാസ മന്ത്രി പത്രസമ്മേളനമൊന്നും വിളിക്കുകയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഹയർ സെക്കൻഡറി വിഭാഗം D H S E, Directorate of Higher Secondary Education, Directorate of Higher Secondary എഡ്യൂക്കേഷനാണ് result announcement ചെയ്യുന്നത്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾക്ക് മൂന്ന് മണിക്ക് ശേഷം റിസൾട്ട് ലഭ്യമാകും. രണ്ട് നാൽപ്പത്തഞ്ചിന് ശേഷം രണ്ട് നാൽപ്പത്തഞ്ചിന് ശേഷം നമ്മുടെ ചാനലിൽ ലൈവ് വരുന്നുണ്ട്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ കാണാൻ മറക്കല്ല്, പുതിയ കാണുന്നവരെ. അപ്പോൾ ലൈവ് എന്തിനാന്നൊരു എന്തിനാണ് ഇപ്പോൾ ലൈവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, പ്രിയ വിദ്യാ ഒരുപാട് കുറച്ച് വിദ്യാർത്ഥികളൊക്കെ നമ്മളോട് കമൻറ്റ് കുറച്ചധികം വിദ്യാർത്ഥികൾ നമ്മളോട് കമൻറ്റ് അയച്ചു അല്ലാതെയൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, സാർ കുറച്ച് സംശയങ്ങളുണ്ട്, ഒന്ന് നേ- ഒന്ന് തത്സമയം ക്ലിയർ ചെയ്ത് തരുവാണെങ്കിൽ നല്ലതായിരുന്നു. കാരണം കമൻറ്റ് അയച്ചത് നമുക്കിങ്ങനെ കമൻറ്റ് വരുന്ന കാര്യങ്ങളൊന്നും പല സമയത്ത് നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. റിപ്ലൈ കൊടുത്താലും വൈകും. ചിലതിനൊന്നും റിപ്ലൈ കൊടുക്കാനേ നമുക്ക് പറ്റില്ല. ഇപ്പം നൂറ് വിദ്യാർത്ഥികളുടെ നൂറ് സംശയങ്ങളായി. അപ്പോൾ ലൈവ് ആകുമ്പോൾ നിങ്ങളുടെ സംശയങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം, ഒരു കുറഞ്ഞത് ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഞാൻ ലൈവിൽ കാണും. അന്നേരം നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾ എന്താണെന്ന് ഡയറക്റ്റ് എന്നോട് ചോദിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തരാൻ സ- മറുപടി തരും. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ ആ ലൈവ് കൂടുക. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ആ ലൈവിൽ നിങ്ങൾ ആ ലൈവിൽ ലൈവിന്റെ ലൈവ് ചാറ്റിൽ നിങ്ങൾ കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ അപ്പോൾ തന്നെ മറുപടി തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria for the career. Thank for watching. Bye.